സൂത്രൻ.
മോനെ കൊണ്ടുപോയി കാഴ്ചകൾ കാണിക്കണം.
കാഴ്ചയോ?
അതെ, മാഷു പറഞ്ഞിട്ടാ. ആദ്യം പഴുത്ത പഴം കാറ്റത്ത് വീഴുന്നത് കാണിക്കണം.
ഏ?
പിന്നെ മലയിലെ കല്ലുകൾ താഴേക്ക് ഉരുണ്ടു വീഴുന്നത് കാണിക്കണം. അതു കഴിഞ്ഞ് കടൽ കാണിക്കണം.
അയ്യോ, അതും വീഴുന്നതാണോ കാണിക്കേണ്ടത്?
തെറ്റിപ്പോകരുത്. കാറ്റത്ത് പഴം, ഉരുളുന്ന കല്ല്, കടൽ.
കാറ്റത്ത് കല്ലുരുണ്ടാൽ കുഴപ്പമാണോ സൂത്ര?
ഇപ്പൊ പോയാൽ ഉച്ച കഴിയുമ്പോഴേക്കും തിരിച്ചെത്താം.
എത്താം. വല്യ റിസ്കില്ല, ചുമ്മാ കാണിച്ചാൽ മതിയല്ലോ. ഹാ, ദാ ഇതാണ് പഴുത്ത പഴം. മൂന്നെണ്ണമുണ്ട് കണ്ടോ?
കാറ്റത്ത് വീഴണ്ടേ?
ഹാ, ദാ വീണു. ഇനി കല്ലു കാണാൻ പോകാം.
മുഴുവൻ പഴവും വീഴട്ടെ.
ഒന്നുകൂടി വീണു. ഇനി പോകാം.
മുഴുവനും വീഴട്ടെ.
താൻ പോയി മരം പതുക്കെ ഒന്ന് കുലുക്ക്, മണ്ടനറിയില്ല. ഹാ, വീണു. ഇനി കല്ല് കാണാൻ പോകാം. ദാ കല്ലുരുണ്ടു. വാ, ഇനി കടല് കാണാൻ പോകാം.
മുഴുവൻ കല്ലും ഉരുളട്ടെ.
എടോ, താൻ ചെന്ന് മറ്റേ കല്ലും തള്ളിവിട്. ദാ ഉരുണ്ടു. ഇനി വാ. എടോ, താൻ ഇവനെ കടലു കാണിച്ചിട്ടു വാ, ഞാൻ ഇവിടെ ഇരിക്കാം.
അതു ശരി, ഇവിടെ കിടന്ന് ഉറക്കമാണോ? മോൻ എവിടെടോ?
ഔ, ഏ, നേരം ഇരുട്ടി തുടങ്ങി. ശേരു വന്നില്ലേ? ഇ- ഇപ്പ വിളിക്കാം.
ഏ.
കടലിലെ തിരമാല ഫുള്ള് തീർന്നിട്ട് വരാം എന്നാ പറയുന്നത്. ഏ?